ഒരു കടന്നൽ കൂട്ടം ഇളകി വന്ന് ഒരു സൈന്യത്തെ ആകെ പരാജയപ്പെടുത്തി യുദ്ധത്തിൻ്റെ ഗതി മാറ്റിവിടുന്ന പദ്ധതി. ഒരു കടന്നൽ കൂട്ടമാണ് ആക്രമണം നടത്തുന്നത്.
അതെ,
ശരിക്കും ഇതൊരു ജീവനുള്ള കടന്നലുകളാണോ അതോ ജീവനില്ലാത്ത കടന്നലുകളാണോ? ആരെങ്കിലും നിയന്ത്രിക്കുന്നതാണോ ഇത്?
ഇത് അൺമാൻഡ് ആയിട്ടുള്ള കാര്യമാണ് ഈ കടന്നൽ കൂട്ടം.
ആ
അത് എന്താ പറയുക, ജീവനുള്ളതല്ല, ജീവനില്ലാത്തത് തന്നെയാണ്. വരുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് മൈക്രോ ഏരിയൽ റോബോട്ട്സ് എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ അതിർത്തിയിൽ ഇന്നലെ ഒരു അറ്റാക്ക് നടന്നല്ലോ. അപ്പോൾ മൂന്ന് ഭീകരരെ നമ്മൾ വധിച്ചു. അവിടെ സുരക്ഷാ സേനയെ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഭീകരന്മാരിങ്ങനെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുക, നമുക്കെതിരെയുള്ള കുൽസിത പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഇവരുടെ ഇവരെല്ലാം തന്നെ പെട്ടെന്ന് മരിച്ചു വീഴുന്നു. എന്താണെന്ന് ആർക്കും കാണാൻ വയ്യ. എവിടെ നിന്ന് എന്തെങ്കിലും മിസൈൽ ഒന്നും ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അവർ അവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഈ ഭീകരർ മുഴുവൻ മരിച്ചു വീഴുന്നു. എന്തായിരിക്കും എന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് പോകും, എങ്ങനെയാണ് ഇവർ മരിച്ചു വീണത് എന്നുള്ളത്. അത്തരത്തിൽ ആക്രമിക്കാൻ കഴിയുന്ന, ഇപ്പോൾ പ്രിയൻ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു കടന്നൽ കൂട്ടം, അല്ലെങ്കിൽ ഒരു പക്ഷി പക്ഷി ചെറുപക്ഷികളുടെ കൂട്ടം എന്നൊക്കെ രീതിയിൽ നമുക്ക് പറത്തി വിട്ടുകൊണ്ട് ആക്രമണം നടത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ ഡി ആർ ഡി ഒ ഉൾപ്പെടെയുള്ളവർ എന്താ പറയുക, അതിൻ്റെ ശ്രമ ശ്രമകരമായ പ്രയത്നത്തിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈച്ച കുത്തൂലേ, ഈച്ച സിനിമയിൽ വന്നിട്ട് ഈച്ച അറ്റാക്ക് ചെയ്യുന്നത് പോലെ. അപ്പോൾ ഇവ ഇത് വന്ന് കുത്തുമ്പോൾ ചിലപ്പോൾ വിഷമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഈ പറയുന്ന വൈറസുകളെയൊക്കെ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇന്ത്യ ഇതിനു പിന്നാലെയുള്ള ശ്രമകരമായിട്ടുള്ള പ്രയത്നത്തിലാണ്. കൂടാതെ ഇന്ത്യ മാത്രമല്ല, അപ്പോൾ സ്വാഭാവികമായിട്ട് റഷ്യയും അമേരിക്കയും അതിലുപരി ചൈനയും. ചൈനയ്ക്കാണ് ഇത്തരത്തിൽ എന്താ പറയുക എന്താ പറയുക കുരുട്ട് ബുദ്ധി കൂടുതലുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് അവരായിരിക്കും അത് വികസിപ്പിക്കാനായിട്ട് താൽ താല്പര്യപ്പെടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ നെതർലാൻഡ്സിന്റെ ഒരു വിമാനത്താവളമുണ്ട്, അവിടെ ഭയങ്കര പക്ഷി ശല്യമാണ്. അപ്പോൾ അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ അവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഫാൽക്കൺ പക്ഷിയുടെ രൂപത്തിലുള്ള ഒരു മാതൃക അവിടെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് ഇതിന് ഈ പക്ഷിക്കൂട്ടമൊക്കെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, ഇതിനെ പറത്തി വിടും. ഈ പറത്തി വിടുമ്പോൾ ഇതിനെ കാണുമ്പോഴേക്കും മറ്റ് സാധാരണ പക്ഷിക്കൂട്ടമൊക്കെ പേടിച്ചു പോകും. അങ്ങനെ ഒരു സംവിധാനം ഇപ്പോഴേ നിലവിലുണ്ട്. അത് നെതർലാൻഡ്സിലാണ് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നമ്മുടെ ഡി ആർ ഡി ഒയും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെ എയർക്രാഫ്റ്റ് ഇപ്പോൾ പക്ഷിക്കൂട്ടം വരുന്നു എന്ന് പറയുമ്പോൾ ഇവരിതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം അറ്റാക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയൊരു പരുന്തിൻ കൂട്ടം പറന്നു വരുന്നത് പോലെ തോന്നും. ആർക്കും സ്വാഭാവികമായിട്ടൊന്നും തോന്നൂല.
അവരവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ പെട്ടെന്നൊരു അറ്റാക്ക് അവിടെ ഉണ്ടാകുന്നു, ഇവർ മരിച്ചു വീഴും, ഈ ഭീകരരൊക്കെ മരിച്ചു വീഴുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതല്ലെങ്കിൽ നമുക്കെതിരെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ഇവരുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് പല അറ്റാക്കുകൾ നടത്തിക്കൊണ്ട് ശ്രദ്ധ തിരിക്കാൻ പറ്റും. ഈ പ നോക്കുമ്പോൾ പ പരുന്തും കൂട്ടമല്ലേ, ഇത് എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവർ ആക്രമിക്കുകയൊക്കെ ചെയ്ത് പിന്നീടാണ് അറിയുന്നത് ഇത് ഇത്തരത്തിലുള്ള ഒരു അൺമാൻഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആയിരുന്നു എന്നുള്ള കാര്യം. എന്നാൽ ഇത് ഇത് ഇപ്പോഴല്ല, ഇതിനു മുൻപേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നൂതനമായിട്ടുള്ളത് എന്താണോ അതിലേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ് ഇപ്പോൾ നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. ഈ ബി ടു ബോംബറുകൾ, ഘാതക് എന്നിവയെ പോലെ തന്നെ അതി അതൊക്കെ ഒരു ഷേപ്പാണ്, എയർ എയർക്രാഫ്റ്റിൻ്റെ ഷേപ്പാണ്. പക്ഷെ ഇനി വരുന്ന ഇത്തരത്തിലുള്ള എയർക്രാഫ്റ്റുകൾ എന്ന് പറയുന്നത് ചെറു പക്ഷികളുടെ പോലെ പരുന്തുകളുടെ പോലെയുള്ള ഷേപ്പിലായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് കാണാൻ കഴിയുന്നില്ല. ഈ അഡ്വാൻസ്ഡ് ആയിട്ട് നിർമ്മിക്കാനുള്ള ഒരു കാലതാമസം മാത്രമാണ് ഇതിന് ഉള്ളത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് എൻ ഡി ടി വി യുടെ സൈറ്റിൽ ഒരു വാർത്ത വന്നിരുന്നു. അതായത് രണ്ട് ഇന്ത്യൻ യുവാ യുവാക്കൾ അമേരിക്കയിൽ വെച്ചിട്ട് ലോകത്തിലെ ആദ്യത്തെ വയർലെസ് ആയി പറക്കാൻ കഴിയുന്ന ഒരു പക്ഷിയുടെ സൈസിലുള്ള ഡ്രോൺ നിർമ്മിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും ചിന്തിക്കേണ്ടത് ഇത് അമേരിക്കയിലല്ലേ എന്നുള്ളതല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യക്കാരുടെ ബുദ്ധി എന്നുള്ളതാണ്. ഇന്ത്യൻസിൻ്റെ ഒരു ടാലന്റ് എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ കഴിയുന്നതിനും അപ്പുറം തന്നെയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യക്കാരെ ജോലിക്കെടുക്കാൻ എല്ലാവർക്കും താല്പര്യമുള്ളതും അതുകൊണ്ടാണ്. അപ്പോൾ ഇത്ത പിന്നെ ഒരു കാര്യം, ബി ടു ബോംബർ അത് നിർമ്മിച്ചതാരാണ്? അതും ഇന്ത്യക്കാരനായിരുന്നു. അപ്പോൾ ടാലന്റിൽ നമ്മൾ വെല്ലാൻ ആരുമില്ല എന്നുള്ളത് കൂടിയാണ്. സൗത്ത് ആഫ്രിക്കയിൽ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് സമാനമായ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു കുറച്ച് നാൾ മുമ്പ്. അവരും ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ചെറു ചെറു എയർക്രാഫ്റ്റ്, പക്ഷിയുടെ രൂപത്തിലൊക്കെയുള്ള എയർക്രാഫ്റ്റ് വികസിപ്പിച്ചു എന്നുള്ളതായിരുന്നു ആ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് D R D O Imperial Eagle എന്ന് പറയുന്ന ഒരു പേരിൽ മിനിയേച്ചർ ആയിട്ടുള്ള ഒരു യു എ വി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു ഇമ്പീരിയൽ ഈഗിൾ എന്ന പേരിൽ മിനിയേച്ചർ യു എ വി, അതായത് ആളില്ല വിമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് അവരുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ടെക്നോളജി കൂടി കുറച്ചുകൂടെ നൂതനമായ രീതിയിലേക്ക് ആയതുകൊണ്ട് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാര്യം ഒരു കാര്യം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇത് പേരിട്ടിരുന്നത് black kite, golden hawk, Pushpak എന്നുള്ള പേരുകളിലാണ് മൂന്നെണ്ണം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഈ മിനിയേച്ചർ യു എ വി ഉണ്ടാക്കിയത് അതിൻ്റെ ഒരു രൂപകൽപ്പനയും വികസനവും എന്ന് പറയുന്നത് രണ്ടേ ദശാംശം അഞ്ച് കിലോഗ്രാം ഭാരമാണ് ഈ പറയുന്ന ഇമ്പീരിയൽ ഈഗിളിന് ഉണ്ടായിരുന്നത്. ഒരു ഡേ ലൈറ്റ് ക്യാമറയോ തെർമൽ നൈറ്റ് വിഷൻ ക്യാമറയോ ഒക്കെ ഇതിന് വഹിക്കാൻ ആ സമയത്ത് കഴിയുമായിരുന്നു. ഒരു സൈനികന്റെ ബാക്ക് പാക്കിൽ കൊണ്ടുപോകാവുന്ന തരത്തിലുള്ള കാര്യമായിരുന്നു. കൈകൊണ്ട് വിക്ഷേപിക്കാനും സോഫ്റ്റ് ലാൻഡിംഗ് വഴി വീണ്ടെടുക്കാനും ഒക്കെ കഴിയുന്ന ഒരു സംവിധാനം. പൂർണ്ണമായിട്ടും സ്വയം ഭരണാധികാരമുള്ള, അതായത് സ്വയം നമുക്ക് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നത്, നാവിഗേഷൻ വേ പോയിന്റുകൾ ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരുന്നു ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഈ പറയുന്ന golden hawk, black kite, Pushpak എന്നിവ ഉൾപ്പെടെയുള്ള മൈക്രോ മിനി യു എ വികൾ പ്രതിരോധ ഗവേഷണ സംഘടന, അതായത് ഡി ആർ ഡി ഒ നേരത്തെ വികസിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇതിനെല്ലാം നമുക്ക് ഏത് തരത്തിലെല്ലാം ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ ഇതിനൊരു ദൂഷ്യവശം കൂടിയുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യയുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം കിട്ടുമ്പോൾ ഇന്ത്യ പക്ഷേ അത് വളരെ ശ്രദ്ധാപൂർവം മാത്രമേ, വേണ്ടിടത്ത് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. കോവിഡ് പോലൊരു വൈറസിനെ ലോകം മുഴുക്കെ പടർത്തിവിട്ടതാണ് ചൈന. അപ്പൊ ചൈന വികസിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഉൾക്കിടലം ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്.
അതെ, മാനവ ജനതയ്ക്ക് മൊത്തം ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ഒരു ഭയം ഉണ്ടാവും. ഇവന്മാർ എന്ത് വൈറസിനെ ഉണ്ടാക്കി വിട്ട് ആളെ കൊല്ലുമെന്ന് പറയാൻ പറ്റില്ല.
ഭയം ഉണ്ടാകും. അതെ, അവരുടെ അവിടെ നിന്ന് പെട്ടെന്ന് കൂട്ടമായിട്ട് ഈച്ച പോലൊരു സാധനം വരുന്നു, നമ്മളെ കുത്തിയിട്ട് പോകുന്നു, എന്താണെന്നറിയില്ല, സാംക്രമിക രോഗങ്ങൾ പെരുകുന്നു. അവർക്ക് കണ്ണിച്ചോരയില്ല, ചതി ചതിയൻ ചന്തു എന്ന് പറയുന്ന പോലത്തെ രീതിയാണ്.
അതെ, ലോകം മൊത്തം നശിച്ചു കാണാൻ ആഗ്രഹമുള്ള ഒരു വിഭാഗം ആരെന്ന് ചോദിച്ചാൽ ചൈനക്കാരാണെന്ന് പറയാം.
അതെ
ആര് ആര് ചത്താലും കുഴപ്പമില്ല, ഞങ്ങളുടെ സാധനങ്ങൾ വിറ്റ് പോകണം, ഞങ്ങൾക്ക് ജീവിക്കണം, മറ്റുള്ളവരെല്ലാം ലോകം മൊത്തം നശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം, ഒരു വൈറസ് ജീവികളാണ് ചൈനയിലുള്ളത്.
അതെ അതെ അതെ, നമ്മള് നാടൻ ഭാഷ പറയും, എന്താ മോൻ മരിച്ചാലും കുഴപ്പമില്ല,
അതെ അതെ, നാത്തൂൻ്റെ മരുമകളുടെ കണ്ണിൽ കണ്ണീര് കണ്ടത്.
മരുമോളുടെ കണ്ണീര് കണ്ടാ മതി എന്ന് പറയുന്ന രീതിയിൽ. അപ്പൊ ഇത് പിന്നെയും ഈ ചൈനയാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ളതിന് നമ്മൾ ഭയക്കുന്നത്. റഷ്യയൊക്കെ പിന്നെയും പുടിനെയൊക്കെ നമുക്ക് അറിയാം, പുടിൻ മാറിയാലും ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹം ആയതുകൊണ്ട് പറയാണ്, പുള്ളി എല്ലാത്തിനും കയറി ഈ ട്രംപിന്റെ പോലെ ബഹളം വെച്ചുകൊണ്ടിരിക്കില്ല. വളരെ കാമൻ ക്വയറ്റായിട്ട് ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് പറയുക മാത്രം. അതായത് മോദിയുടെ വേറൊരു വേർഷൻ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒക്കെത്തിനും കയറി ഇടപെടുന്ന ഒരു കാര്യമില്ല.
അതെ.
ഓക്കെ, ചൈനയൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് നേരെ തിരിച്ച് നമുക്ക് നല്ല രീതിയിലും ഉപയോഗിക്കാം. ഈ പറയുന്ന യുദ്ധ സന്നാഹങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ഈ അഗ്രോ മേഖലയിൽ ഉപയോഗിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഇത് എങ്ങനെ വിവേചന ബുദ്ധിയോടുകൂടി ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പോൾ നമുക്ക് കരുതിയിരിക്കേണ്ടി വരും, ചൈന കൂടി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല പറഞ്ഞതുപോലെ ലോകം മുഴുവൻ കരുതിയിരിക്കണം. ഇന്ത്യയും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിലൊരു കാര്യം ഇന്ത്യയുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ, അത് നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ആയുധപ്പുര കുറച്ചുകൂടെ സജ്ജമാകും. പേടിക്കേണ്ട ആവശ്യമില്ല, നീ പോടാ മച്ചാനെ എന്ന് പറയാനുള്ള ധൈര്യം കുറച്ചുകൂടി ഉണ്ടാകും എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം.